ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് തന്നെയാണ്. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ സ്പൈഡർമാൻ ആവാനുള്ളൊരു ഈവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ മാത്രം. അപ്പോൾ ഇന്നും ഒരു സൂപ്പർമാൻ ആവാനുള്ളൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് സൂപ്പർമാൻ ആവണം. അപ്പം അതിനായിട്ട് നമുക്ക് ഇവർ വെബ്സൈറ്റ് സ്പൈഡർമാൻ്റെ വന്ന പോലെ തന്നെ നമുക്ക് വെബ്സൈറ്റ് എടുത്ത് നോക്കാം എന്തൊക്കെ ചെയ്യണം സൂപ്പർമാൻ ആവാനെന്ന്. ഗൈസ്, ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫൈൻഡ് the ക്യാപ്പാണ്. അതും കൺസ്ട്രക്ഷൻ ഏരിയയിൽ ഒരു ക്രെയിൻ ഉണ്ടല്ല, അതിൻ്റെ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ കൺസ്ട്രക്ഷൻ ഏരിയയ്ക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, പിന്നെ ലൈക്കും കൂടി ചെയ്തേക്ക്. അവിടെ ക്യാപ്പാണുള്ളത്, ഫൈൻഡ് this cap എന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മളെ സൂപ്പർമാൻ്റെ ക്യാപ്പാണത്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് കത്തിച്ച് വിടാം. നമുക്ക് നമ്മളെ ഫോർച്യൂണർ, നമ്മളൊക്കെ ആകെയുള്ള ഫോർച്യൂണർ മാത്രമുള്ള ഗൈസ്. നമ്മളന്ന് സ്പൈഡർമാൻ ആയപ്പോൾ വേറെ ലെവൽ തന്നെയായിരുന്നു. നമ്മൾ ബിൽഡിങ്ങിന് മുകളിൽ കൂടെ ഒക്കെ ചാടി വാലിട്ട് പറന്നിട്ടൊക്കെ പോയത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പറന്ന് നടക്കാം സ്പൈഡർമാൻ ആയ കാരണം. എൻ്റെ വണ്ടിയുടെ 4 ഡോറടക്കം പോയി, ഡിക്കും പോയിരിക്കണം. ഇനിയിപ്പോൾ എന്താ ബാക്കിയുള്ളത്? സീറ്റാ. ആ അങ്ങനെ നന്നായുള്ളൂ. നമുക്ക് എന്തായാലും നേരെ കൺസ്ട്രക്ഷൻ ഏരിയ ആയിട്ട് പോട്ടെ guys.
A few moments later.
അങ്ങനെ നമ്മൾ കൺസ്ട്രക്ഷൻ ഏരിയയിലിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആ ക്രെയിന്. ആ ക്രെയിനിൻ്റെ ആ ഒരു ടോപ്പിലാണ് ഉണ്ടാവുക നമ്മളെ ഈ ഒരു ക്യാപ്റ്റൻ അമേരിക്ക അല്ല, സൂപ്പർമാൻ്റെ മാസ്ക്. അപ്പോൾ മാസ്ക് അല്ല, ക്യാപ്പ്. നമ്മളെ ഇവിടെ അതിൻ്റെ മുകളിൽ പോകണമെങ്കിൽ നമുക്കൊരു ജെറ്റ് പാക്ക് വേണം. ജെറ്റ് പാക്ക് ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഇവിടുത്തെ ജോലിക്കാർ അതിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവമാണ് ഗൈസ് യൂസ് ചെയ്യാറ്. അവർ ഇത് ഇവിടെ ഇട്ടിട്ട് പോവാറ്. അതുകൊണ്ട് നമുക്കിപ്പോൾ എളുപ്പമായി. നമുക്ക് നേരെ എന്നാൽ കൺസ്ട്രക്ഷൻ ഏരിയയുടെ ആ ഒരു ക്രെയിനിൻ്റെ മേലേക്ക് കയറാം. ഇത് കൺട്രോൾ ചെയ്തെടുക്കാത്ത പാടാണ് കേട്ടോ. അതിൻ്റെ മേലെ തന്നെ നിൽക്കുമെന്ന് എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒറ്റയടിക്ക് ഇതിൻ്റെ മേലേക്ക് എത്തി. നമ്മൾ നോക്കി കണ്ട് വേണം ഓടിക്കാനിത്. ഈ പണ്ടാറ കൺട്രോളൊന്നും കിട്ടൂല, കണ്ടാ തിരിക്കാൻ തന്നെ പാടാ. നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ മുകളിൽ തന്നെ പോയി നിൽക്കണം കേട്ടോ. എന്നാലേ ആ ക്യാപ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതാണ് ഗൈസ്, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ മതി. പിന്നെ ഇത് കൺട്രോൾ ചെയ്തെടുക്കാൻ ഇത്തിരി പാടാ. കണ്ട, ഇത് തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. അതിൻ്റെ മുകളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റാൻ നോക്കുമ്പോൾ അത് പറ്റില്ല. എന്താ അവസ്ഥയാണ് ഗൈസ്. ഇതെന്താ അടി മേലേക്ക് പൊങ്ങി പൊങ്ങി പോണ്. ഓ കൃത്യമായിട്ട് അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്, അവിടെ ഇവിടെ ഇവിടെ ഇവിടെ. ഓ ഗൈസ്, ഇത് സീനാണ്. ഞാൻ എന്നാ അതിൻ്റെ മുകളിൽ കയറട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് കാണാം.
A few moments.
Later.
Finally guys, നമ്മളിപ്പോൾ ആ ക്രെയിനിൻ്റെ മേലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ അതാ ഇരിക്കുന്നുണ്ട് ക്യാപ്പ്. നമുക്ക് ആ ക്യാപ്പ് എന്തായാലും എടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ത് മെഷീനാന്ന് നോക്കാം. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ഫൈൻഡ് this ഇത് മറ്റേ ഇതാണ് നമ്മളെ ഹെഡാണ്. നമ്മളെ ക്യാപ്റ്റൻ അമേരിക്ക അല്ല, എപ്പോഴും ക്യാപ്റ്റൻ അമേരിക്ക വായി വരുന്നേ. സൂപ്പർമാൻ്റെ മറ്റേ ഇത് എടുക്കണം നമ്മൾ. ഹെഡ് ഉണ്ടല്ലോ, ഹെഡ് മാസ്ക് നമ്മൾ പോയി ഇനി കണ്ടുപിടിക്കണം. അതായത് ഒരു റെയിൽവേ പാളത്തിൽ തോന്നണ ഇരിക്കണത്. നമുക്കെന്തായാലും നേരെ റെയിൽവേ ട്രാക്കിലോട്ട് പോവാം. അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ ഒരു ഇതെടുത്തിട്ട് പോവാ ഗൈസ്, ജെറ്റ് പാക്ക് എടുത്തിട്ട് പോവാ. റെയിൽവേ ട്രാക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് പോയി നോക്കി നോക്കാം. എന്തായാലും ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ റെയിൽവേ ട്രാക്ക് വരുന്നത്. ആ കാണുന്ന സ്ഥലത്താണ്ടാണെന്ന് തോന്നുന്നു. റെയിൽവേ ട്രാക്ക് അതങ്ങനെ പോയിട്ടുണ്ട്. ഈ ഒരു ജെറ്റ് പാക്കിൽ പോണത് ഇത്തിരി ടാസ്ക്കാണ് ഗൈസ്. നമ്മളിങ്ങനെ ഇത് ഓടിച്ചു പോകലത്ര നിസ്സാര കാര്യമൊന്നുമല്ല. റെയിൽവേ ട്രാക്ക് ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എവിടെ നിന്ന് കണ്ടുപിടിക്കണം നമ്മൾ. എന്തായാലും ഇന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇവിടെ അടുത്ത് തന്നെയാണോ? അതാ അവിടെ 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 ഗൈസ്, അവിടെ അവിടെ ആ ഭാഗത്താണ്. ട്രെയിന് കണ്ടിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മളൊരു സെക്കൻഡ് ചാനൽ തുടങ്ങണം എന്നുണ്ട്. പേരെന്താന്നിപ്പോൾ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളെന്തായാലും ഒന്ന് പോയി ആ സെക്കൻഡ് ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തിടുക. ഓക്കെ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങളതൊന്ന് കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമ്മളെ മാസ്ക് തപ്പിയിട്ടുള്ള പോക്കാണിപ്പോൾ ഇത്. എവിടെയെന്ന് നമുക്കിപ്പോൾ കണ്ടുപിടിക്കണം. എന്തായാലും ഏതൊരു ട്രെയിനിൻ്റെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെയാണ്. ഓക്കെ, അടിയിലെന്തോ കാണുന്ന പോലെ ഉണ്ട്. അവിടെ നിന്ന് ലാൻഡ് ചെയ്ത് നോക്കാം നമുക്ക്. ജെറ്റ് പാക്ക് അവിടെ നിന്ന് നമുക്ക് ലാൻഡ് ചെയ്ത് നോക്കാം. എവിടെ എവിടെ എവിടെ? നിർത്തി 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 ഇറങ്ങ്. ഈ ഭാഗത്ത് എവിടെ കൊണ്ടാണ് ഞാൻ കണ്ടത്? മേലെ നിൽക്ക് ചെറുതായിട്ട് എന്തോ മിന്നായം പോലെ കണ്ട്. ഓക്കെ ഗൈസ്, ഇതായിരിക്കുന്നു നമ്മളെ സൂപ്പർമാൻ്റെ ഹെഡ്. ഇനി നമുക്ക് നമ്മളെ സൂപ്പർമാൻ്റെ ഇതും കൂടി കണ്ടുപിടിക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് മിഷൻ എന്താ നോക്കാം. നമ്മളാ ഹെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് മിഷനും കൂടി നോക്കാം guys. Okay guys, find this suit അത്രേ. സ്യൂട്ട് ഇപ്പോൾ നമ്മളെ സൂപ്പർമാൻ്റെ കോസ്റ്റ്യൂം ഉണ്ടല്ലോ, അത് കണ്ടുപിടിക്കാനാ പറയണേ. അത് കണ്ടിട്ടൊക്കെ ഇവിടെ നമ്മളെ ഇതിൻ്റെ പോലെ ഉണ്ട്, ഏതൊരു ഫ്ലാറ്റ് പോലെ ഉണ്ട്. നമുക്ക് എന്തായാലും അവിടെ നിന്ന് പോയി നോക്കാം. ഇവിടെ ഏതോണ്ടൊരു ഫ്ലാറ്റിൻ്റെ മുകളിലാണ്ടാണ് അത് കിടക്കുന്നത്. അപ്പം അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ജെറ്റ് പാക്കിൻ്റെ ആവശ്യം വേണ്ടി വരും. ജെറ്റ് പാക്ക് എവിടെ? ജെറ്റ് പാക്ക് എടുക്ക്. ഓക്കെ, നമ്മൾ ജെറ്റ് പാക്കിൽ കയറിയിട്ടുണ്ട്. നമ്മളെ ജെറ്റ് പാക്ക് എടുക്ക്, പറന്നൂടാ കണ്ട്. നമുക്ക് എന്തായാലും നേരെ ആ ബിൽഡിങ്ങിന് മുകളിൽ പോട്ടെ കേട്ടോ guys.
A few moments later.
Guys, ഈ ഒരു ബിൽഡിങ്ങിന് മുകളിലൊന്നും ഇല്ല കേട്ടോ. ഇക്കൊന്നു നമ്മളെ ഈ സിറ്റിയിലെ ഏറ്റവും വലിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഉയർന്ന ബിൽഡിങ്, അത് നോക്കാച്ചാൽ ആ ബിൽഡിങ് ആവാനാ ചാൻസ്.
അപ്പോൾ നമ്മളിപ്പോൾ ഹൈറ്റ് കാണുമ്പോൾ ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ. ദാ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ ഒരു കാണുന്ന ഒരു ബിൽഡിങ്, അതാണെന്ന് തോന്നുന്നത്. മേലക്കല്ല, അല്ല അടിക്കല്ലേ പോകണ്ടേ, മേലക്കാണ്. ഇത് അടിക്ക പോണേ ഗൈസ്. ഇത് ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലേ നമ്മളെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്, അതിൻ്റെ മേലെ എന്നാ തോന്നുന്നത്. ഏകദേശം ഫോട്ടോ കണ്ടിട്ട് നല്ല ഹൈറ്റ് ഉള്ള പോലെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിലും എന്തോ ഒരു കാണുന്ന പോലെ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഒന്ന് ലാൻഡ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാം. ഓക്കെ ഗൈസ്, ഇതായിരിക്കുന്നു നമ്മൾ സൂപ്പർമാൻ്റെ സ്യൂട്ട്. നമുക്കെന്തായാലും അതും കൂടി ഒന്ന് കളക്ട് ചെയ്യാം. എന്നിട്ട് നേരെ നമ്മളെ അത് എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നേരെ നമ്മളെ വീട്ടിലോട്ട് പോവാം. നമുക്ക് മൈക്ക വല്ല ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് സീൻ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം ഗൈസ്. നമുക്ക് ഇനി നമ്മളെ വീട്ടിലോട്ട് പോവാം. അവിടെ പോയിട്ട് നമുക്ക് കോസ്റ്റ്യൂമൊക്കെ ഇടാം. ഇതെന്താ പറക്കാത്ത ജെറ്റ് പാക്ക്? ഓക്കെ, ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വീട് എവിടെയാണാവോ? ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ്. അതാ കാണുന്നുണ്ട്. ഒരു സ്വിമ്മിങ് പൂൾ കണ്ട് ഗൈസ് ഞാൻ. അതാ കണ്ട നമ്മളെ വീട് അവിടെ കാണുന്നുണ്ട്. അങ്ങ് ദൂരെ നമ്മളെ വീട് കാണുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതാ കാക്കട പോലൊക്കെ നമ്മളിപ്പോൾ ഇതാ ഏറ്റവും ആകാശത്തു കൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളെ വീടിൻ്റെ അടുത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ പോവാം. എന്താ കൈ സ്വിമ്മിങ് പൂളൊക്കെ ഗ്ലിച്ചടിക്കുന്നുണ്ടല്ലോ. ഓ, വെയിലത്ത് പോയിട്ട് കണ്ണിൻ്റെ വല്ല പ്രശ്നമാണെന്ന് തോന്നണ്. ഓക്കെ, കൃത്യം വീടിൻ്റെ അവിടെ ലാൻഡ് ചെയ്യ്. വീടിൻ്റെ അവിടെ. ഓക്കെ, വീടിൻ്റെ അവിടെ തന്നെ ലാൻഡ് ചെയ്തോ. ഇത് എവിടേക്ക് ഈ കാട്ടിക്കൊക്കെ അല്ലേ പോണേ? ഓക്കെ, നമ്മൾ കൃത്യമായിട്ട് വീടിൻ്റെ എവിടെയൊക്കെ വന്നിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇടാം ഗൈസ്. അല്ലെങ്കിൽ ഇപ്പം എന്തിനകത്ത് കയറുന്നത്, നമുക്ക് പുറത്തുനിന്ന് തന്നെ ഉണ്ട് ഇടാം സ്യൂട്ട്. ഇവിടെ നിന്നാണ്ട് ഇടാം നമുക്ക് ഗൈസ്. അല്ലെങ്കിൽ വേണ്ട, അവിടെ നിന്ന് ഇടാം. ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇടാം. ഓക്കെ, നമ്മളിപ്പോൾ അതാ സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇടാൻ പോവുകയാണ് ഗൈസ്. 1 2 3, അല്ലെങ്കിൽ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക guys.
A few moments later.
Guys, അങ്ങനെ ഇപ്പോൾ നമ്മൾ സൂപ്പർമാൻ ആയിട്ടുണ്ട്. ഇതൊക്കെ ഗൈസ്, നമ്മളിപ്പോൾ സൂപ്പർമാൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അത് ഓടുന്നുണ്ട്, ഇതാ ചാടിയിട്ടുണ്ട് നമ്മൾ. ഇതാ നമ്മളിപ്പോൾ ഇതാ പറന്ന് പോകുന്നുണ്ട്. സൂപ്പർമാൻ്റെ കോസ്റ്റ്യൂം ഇട്ടപ്പോൾ നല്ല പവറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇത് പറന്നു പോണ വ്യൂ ഒക്കെ കണ്ടങ്ങൾ വേറെ ലെവൽ തന്നെയാണ്. ഇത് ഈ കണ്ട നമ്മളെ സിറ്റി മൊത്തം കാണുന്നുണ്ട്, മൊത്തമല്ല പകുതിയൊക്കെ നമുക്ക് കാണുന്നുണ്ട്.
A few moments later.
Okay guys, നമ്മളിപ്പോൾ ഇതാ സൂപ്പർമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ നമ്മളെ അലമാരയുടെ ഉള്ളിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ നോക്കണ്ട ഗൈസ്, നമ്മളെ മെയിൻ പരിപാടി തന്നെയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇതാ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇടാൻ വിചാരിച്ചിട്ടാണ്. നമ്മളെ സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇട്ടിട്ട് നിങ്ങൾ പോണതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? നെക്സ്റ്റ് ഏത് അവെഞ്ചേഴ്സിൻ്റെ സ്യൂട്ട് കൊണ്ടുവരണം നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടാ.
അപ്പോൾ ഇതുപോലെ നമ്മളിനി സ്യൂട്ടിൻ്റെ ഇവൻറ്റ്സൊക്കെ നമ്മൾ സിറ്റിയിൽ വരാൻ പോവുകയാണ്. നമ്മൾ ഓരോ സ്യൂട്ടിന് ട്രൈ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അയ്യോ, നമ്മളെ ഫോർച്യൂണർ ഇവിടെ ഇല്ല അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഏത് അവെഞ്ചറിനെ കൊണ്ടുവരണം നിങ്ങൾ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ നിങ്ങൾ മറക്കണ്ട, സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതിനിടേണ്ട ഒരു നല്ല പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിച്ചാപ്പൊളി പേര് കിട്ടാ നമ്മളാ പേര് അതിനിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ള ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ടാർഗറ്റ് ഒരു 50 വെക്കുന്നത്, നിങ്ങളൊന്ന് കംപ്ലീറ്റ് ആക്കി തരാം. സബ്സ്ക്രൈബ് ടാർഗറ്റ് നമ്മൾ 10K ആണ് നമ്മളെ ഫാം. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. 10K ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക. നിങ്ങളെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ് കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, അവർ കണ്ട് എൻ്റെ ചില്ലിയിട്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോത്തിലുള്ള ഗൈസ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.